ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വിഷുക്കണിക്ക് വെച്ച മത്തങ്ങ കൊണ്ട് നമുക്കൊരു നാടൻ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞു മത്തങ്ങയാണ്. നമ്മുടെ കുയിലിന്ന് കിച്ചണിൽ കൂടിയിട്ടുണ്ട്. ഇതെന്താണെന്ന് അറിയാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആ മത്തങ്ങ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നന്നായി മുറിച്ചെടുത്ത് അതിൻ്റെ ഉള്ള കുരുവൊക്കെ കളയണം. എന്നിട്ട് നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. മുറിച്ചെടുത്ത് നമ്മുടെ കുയിൽ ഇതെന്താ സംഭവം എന്ന് അറിയേണ്ടത് പാത്രത്തിലേക്ക് നോക്ക്. ഞാനും നോക്കട്ടെ, എനിക്കെന്താ പറഞ്ഞിട്ട് വരികയാണ്. അതെന്താണത് പറഞ്ഞിട്ട് കൈട്ടെടുക്കാൻ നോക്കുകയാണ്. അങ്ങനെ നമ്മളത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഇനി നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കൊരു സംഭവം കൂടി വേണം. ഇതിനു വേണ്ടി കുറച്ച് പച്ചപ്പയർ, വെള്ളപ്പയറെന്ന് പറയും ഞങ്ങൾ. ഈ വെള്ളപ്പയർ നമുക്ക് വേവിച്ചെടുക്കണം. കൈകൊണ്ട് അമർത്തിയാൽ അമങ്ങുന്ന പോലെ വേവിച്ചെടുക്കണം. ചെറിയ വെള്ളത്തിൽ വേണം വേവിച്ചെടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തനും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിക്കാം. പെട്ടെന്ന് മത്തൻ അത്ര വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് വരുവേ. അങ്ങനെ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി മൂടി വെച്ച് വേവിക്കുമ്പോൾ ഒരു 15 മിനിറ്റ് അപ്പോഴേക്കും മത്തൻ വെന്ത് കിട്ടിയിരിക്കും. ഇതവിടെ ആകട്ടെ. അതിന് ശേഷം നമുക്ക് ഒരു പിടി അളവിൽ തേങ്ങ, 3 ചുവന്നുള്ളി, കുറച്ച് ജീരകം ഇവ ചേർത്ത് പച്ചമുളകും കൂടി ഇതിൽ ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് എരിവ് ഇഷ്ടമുള്ളവർ അത്, ഇല്ലാത്തവർ മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി ചേർത്താം. നന്നായി അരച്ചെടുക്കണം. നല്ല കുറുകെ അരച്ചെടുത്ത് ആ അരപ്പ് കൂടി ഈ വെന്ത് വന്നിരിക്കുന്ന മത്തനും വെള്ളപ്പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളത്തോടെ, അപ്പോൾ തന്നെ പെട്ടെന്ന് മത്തനൊരു ഉടയാതെ കിട്ടുള്ളൂ. വെറുതെ അല്ല ഗൈസ്, ഈ തേങ്ങയും കൂടി ചേർത്ത് നല്ലൊരു മണമാണ് ജീരകത്തിൻ്റെയൊക്കെ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉച്ചയുണ്ട് കൂടെയൊക്കെ പൊളിയാണ് ഈ കറി. അപ്പോൾ വെന്ത് വന്ന ശേഷം അതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന നോക്കുമ്പോൾ അതിലേക്ക് ഒരു ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇച്ചിരി കറിവേപ്പില, ഒരു വറമുളക് പൊട്ടിച്ചതിട്ട് കടുകും ചേർത്ത് താളിച്ചെടുക്കാം. അത് ഈ കറിയുടെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഈ വെളിച്ചെണ്ണ തന്നെ, ഓയിലൊന്നും ചേർക്കരുത് പ്ലീസ്. വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കിട്ടണേ, ആ കറിയുടെ ടേസ്റ്റ് അറിയണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. ഉഗ്രനായിരിക്കും. ഒരു 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഉച്ചയുണ്ട് കൂടെ ഒരു ഉഗ്രൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കേ.